എല്ലാവർക്കും നമസ്കാരം. പ്ലസ് വൺ തുല്യത ഇക്കണോമിക്സ് 2024 ജൂലൈയിൽ നടക്കാനിരിക്കുന്ന പ്ലസ് വൺ തുല്യത ഇക്കണോമിക്സ് പരീക്ഷയിലെ പ്രധാനപ്പെട്ട 5 ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട 5 ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. ഒന്നാമത്തെ ചോദ്യം, എന്താണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം? പ്ലസ് വൺ തുല്യത ഇക്കണോമിക്സിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, എന്താണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം? ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനവും ജനസംഖ്യയും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്ന സിദ്ധാന്തമാണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം. ചോദ്യം ഒരിക്കൽ കൂടി, എന്താണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം? ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനവും ജനസംഖ്യയും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്ന സിദ്ധാന്തമാണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനവും ജനസംഖ്യയും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്ന സിദ്ധാന്തമാണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം. രണ്ടാം ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യൻ റെയിൽവേയുടെ അനന്തരഫലങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ്. റെയിൽവേയുടെ അനന്തരഫലങ്ങൾ നോക്കാം. റെയിൽവേനെ കുറിച്ചുള്ള ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, റെയിൽവേയുടെ അനന്തരഫലങ്ങൾ. ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റെയിൽവേയെ കുറിച്ചിട്ടാണ്. 1853 ഏപ്രിൽ 6-ന് ബോംബെ മുതൽ താനെ വരെ ആണ് ആദ്യമായിട്ട് റെയിൽവേ ആരംഭിച്ച, റെയിൽവേ പാത ആരംഭിച്ച ആദ്യത്തെ റെയിൽവേ പാത ബോംബെ മുതൽ താനെ വരെയാണ്. അതൊന്ന് നന്നായി ശ്രദ്ധിക്കണം. ആ സ്ഥലത്തിൻ്റെ പേര് ബോംബെ മുതൽ താനെ വരെയാണ് ആദ്യ റെയിൽവേ പാത ഉണ്ടായിരുന്നത്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റെയിൽവേയുടെ അനന്തരഫലങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ്. റെയിൽവേയുടെ അനന്തരഫലങ്ങളാണ്: ജനങ്ങളുടെ ദീർഘദൂര യാത്രയ്ക്ക് സഹായകരമായി, ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകൾ ഇല്ലാതാക്കി, ഉൽപാദന കേന്ദ്രങ്ങളെയും വിപണികളെയും ബന്ധിപ്പിച്ചു, അങ്ങനെ വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു, കൃഷിയുടെ വാണിജ്യവൽക്കരണത്തിന് ത്വരിതപ്പെടുത്തി. കൃഷിയുടെ വാണിജ്യവൽക്കരണം എന്തായത് പുരോഗതിയിലെത്തി എന്നുള്ളതാണ് പോയിൻറ്റ്സ്. അപ്പോൾ ഈ 4 പോയിൻറ്റ്സാണ് ഉത്തരം. ചോദ്യം, റെയിൽവേയുടെ അനന്തരഫലങ്ങൾ എന്തെല്ലാം? റെയിൽവേയുടെ അനന്തരഫലങ്ങൾ എന്തെല്ലാം? ജനങ്ങളുടെ ദീർഘദൂര യാത്രയ്ക്ക് സഹായകരമായി, ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകൾ ഇല്ലാതായി, ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകൾ ഇല്ലാതാക്കി. അടുത്തത് ഉൽപാദന കേന്ദ്രങ്ങളെയും വിപണികളെയും ബന്ധിപ്പിച്ചു, വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു.
കൃഷിയുടെ വാണിജ്യവൽക്കരണത്തെ ത്വരിതപ്പെടുത്തി. ഇത്രയാണ് എന്ത് റെയിൽവേയുടെ അനന്തരഫലങ്ങൾ. രണ്ട് ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഒന്ന്, എന്താണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം? രണ്ടാമത്തേത് റെയിൽവേയുടെ അനന്തരഫലങ്ങൾ. അത് എഴുതുമ്പോൾ നമ്മൾ ആ റെയിൽവേ പാതയൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം. അതായത് ബോംബെ മുതൽ താനെ വരെയാണ് ആദ്യത്തെ റെയിൽവേ പാത. ആദ്യമായി ആരംഭിച്ച റെയിൽവേ പാത ബോംബെ മുതൽ താനെ വരെയാണ്. അതുകൊണ്ട് അതിൽ മെൻഷൻ ചെയ്യണം. അടുത്ത മൂന്നാം ചോദ്യത്തിലേക്ക് പോവാം. ഒരു എസ്സേ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നത്. അടുത്തത് എസ്സേ ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ എന്താണ്? ഒരു എസ്സേ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നത്. ചോദ്യം ഇങ്ങനെയാണ്. എസ്സേ ക്വസ്റ്റ്യന്റെ ചോദ്യം, വിവിധ തരം സമ്പദ് വ്യവസ്ഥകൾ ഏതെല്ലാം വിശകലനം ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ വിശദീകരിക്കുക എന്നുള്ള ചോദ്യം വരും. വിവിധതരം സമ്പദ് വ്യവസ്ഥകളെ കുറിച്ചുള്ള ചോദ്യം. നമ്മുടെ രണ്ടാം എക്കണോമിക്സിലെ ഒന്നാമത്തെ ടെക്സ്റ്റിലെ രണ്ടാമത്തെ പാഠത്തിൽ നിന്നാണ് ഈ ചോദ്യം. വിവിധതരം സമ്പദ് വ്യവസ്ഥകൾ ഏതെല്ലാം വിശകലനം ചെയ്യുക. നോക്കാം, എത്ര സമ്പദ് വ്യവസ്ഥയുണ്ട് നമ്മൾ പഠിച്ചത്? നമുക്കറിയാം 3 സമ്പദ് വ്യവസ്ഥയുള്ളത്. നമ്മൾ 3 സമ്പദ് വ്യവസ്ഥയുള്ളത്. ഒന്ന് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, 2 സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, 3 മിശ്ര സമ്പദ് വ്യവസ്ഥ. എത്ര സമ്പദ് വ്യവസ്ഥയുണ്ട്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. അതിന് കോഡൊക്കെ ഉണ്ട്. നമ്മൾ ഈ മൂന്നെണ്ണത്തിന്റെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ട് നമ്മൾ കോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. മുസോമി, മുതലാളിത്തത്തിന്റെ മു, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ സോ, മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ മി. അങ്ങനെ എല്ലാത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ അക്ഷരം വെച്ച് നമ്മൾ എന്തുണ്ടാക്കിയിട്ടുണ്ട്? കോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. മുസോമി. മുസോമി എന്താണ്? മു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മി മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് മി. അങ്ങനെ മുസോമി. ഇപ്പം മൂന്ന് എന്ത് പഠിച്ചു നമ്മൾ? സമ്പദ് വ്യവസ്ഥയെ പഠിച്ചു. ചോദ്യം എന്താണ്? എസ്സേ ക്വസ്റ്റ്യൻ എന്താണ്? വിവിധ തരം സമ്പദ് വ്യവസ്ഥകളെ കുറിച്ചാണ് എസ്സേ ക്വസ്റ്റ്യൻ. നമ്മൾ ഹെഡിങ് കൊടുക്കണം. ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥകളെ മൂന്നായി തിരിക്കാം. ഏതൊക്കെയാണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇനി ഓരോന്ന് ഹെഡിങ് കൊടുത്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. ആദ്യം ഹെഡിങ് കൊടുക്കേണ്ടത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. എല്ലാ ഉൽപാദന ഉപാധികളും സ്വകാര്യ മുതലാളിമാരുടെ ഉടമസ്ഥതയിൽ അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സംവിധാനമാണെന്ത്? മുതലാളി സമ്പദ് വ്യവസ്ഥ. എല്ലാ ഉൽപാദന ഉപാധികളും സ്വകാര്യ മുതലാളിമാരുടെ അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സമ്പദ് വ്യവസ്ഥയാണ് മുതലാളി സമ്പദ് വ്യവസ്ഥ. നമുക്ക് ഷോർട്ടായിട്ട് ഇങ്ങനെ പഠിക്കാം. സ്വകാര്യ മുതലാളിമാരുടെയും അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളുടെയും ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. സ്വകാര്യ മുതലാളിമാരുടെയും സ്വകാര്യ കമ്പനികളുടെയും ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ.
ഇനി അതിൽ നമ്മൾ വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിൽ ഗവൺമെൻറ്റിൽ ഇടപെടൽ ഇല്ലാതാക്കുന്ന നയമാണെന്ന കാര്യം സ്വീകരിക്കുന്നത് പറയുന്നുണ്ട്. വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിന് ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഇല്ലാതാക്കുന്നു എന്തിൽ? ഈ മുതലാളി സമ്പദ് വ്യവസ്ഥയിൽ. അടുത്ത രണ്ടാമത് ഹെഡിങ് കൊടുക്കുന്നത് നമ്മൾ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ പറയേണ്ടത് എല്ലാ ഉൽപ്പാദന ഉപാധികളും ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സമ്പദ് വ്യവസ്ഥയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ എന്താണ്? സ്വകാര്യ വ്യക്തികളും അല്ലെങ്കിൽ സ്വകാര്യ മുതലാളിമാരുടെ നിയന്ത്രണത്തിൽ. ഇവിടെ എന്താണ് ഈ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ രണ്ടാമത്തെ നമ്മൾ പോയിന്റ് പറഞ്ഞു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ എല്ലാ ഉൽപ്പാദന ഉപാധികളും ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. എല്ലാ ഉൽപ്പാദന ഉപാധികളും ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസം അഥവാ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞത്. സോഷ്യലിസം എന്നാൽ എന്തെന്ന് വെച്ചാൽ ഇതന്നെ ഉത്തരം. അല്ലെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് വെച്ചാലും എല്ലാ ഉൽപ്പാദന ഉപാധികളും ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. എല്ലാ ഉൽപ്പാദന ഉപാധികളും ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഇനി നമ്മൾ അതിന് ഉദാഹരണം ഇനി നമ്മൾ പോകുന്നത് ലാസ്റ്റിലെ പോയിന്റ്, മൂന്നാമത്തെ പോയിന്റിലേക്ക് പോകുന്നു. മിശ്ര സമ്പദ് വ്യവസ്ഥ. അത് നേരത്തെ പറഞ്ഞ രണ്ടും കൂടി ചേർന്നാണ്. അതായത് മുതലാളി സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും പ്രത്യേകതകൾ ഒരേ സമയം നിലനിൽക്കുന്ന, രണ്ടിൻ്റെ പ്രത്യേകത നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. ആ പേരിൽ തന്നെ ഉണ്ട് മിശ്ര സമ്പദ് വ്യവസ്ഥ. ഏതൊക്കെ? മുതലാളി സമ്പദ് വ്യവസ്ഥയും മുതലാളിത്തം അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസം, ഇത് രണ്ടും കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഇത് നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും പ്രത്യേകതകൾ ഒരേ സമയം നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. അതിനുദാഹരണം ഇന്ത്യയാണ്. ഇന്ത്യ എന്തിന് ഉദാഹരണമാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ, മിക്സ്ഡ് എക്കണോമിക്ക്, മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ് ഇന്ത്യ. ഇപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞെന്ത്? വിവിധ സമ്പദ് വ്യവസ്ഥകൾ എന്നുള്ള ചോദ്യത്തിൽ എസ്സേ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു. അതിൽ നമ്മൾ ഹെഡിങ് കൊടുക്കണം ആദ്യം. ഇന്ന് മൂന്ന് തരം സമ്പദ് വ്യവസ്ഥയുണ്ട്. ഒന്ന് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, രണ്ട് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മൂന്ന് മിശ്ര സമ്പദ് വ്യവസ്ഥ. എന്നിട്ട് ഹെഡിങ് കൊടുക്കുക, ഓരോന്നിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണം. ആദ്യം ഹെഡിങ് കൊടുക്കേണ്ടത് മുതലാളി സമ്പദ് വ്യവസ്ഥ. എന്നിട്ട് അതിനെ പറയണം എല്ലാ ഉൽപ്പാദന ഉപാധികളും സ്വകാര്യ മുതലാളിമാരുടെ അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സംവിധാനമാണ് മുതലാളി സമ്പദ് വ്യവസ്ഥ. എല്ലാ ഉൽപ്പാദന ഉപാധികളും ആരുടെ കയ്യിൽ, ആരുടെ അണ്ടറിലാണ് വരിക? സ്വകാര്യ മുതലാളിമാരുടെ അണ്ടറിൽ അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സംവിധാനമാണ് മുതലാളിത്തം അല്ലെങ്കിൽ മുതലാളി സമ്പദ് വ്യവസ്ഥ.
അവിടെ വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിനൊന്നുമില്ല, ഒരു വില പോലും ഇല്ല. വ്യക്തി സ്വാതന്ത്ര്യത്തിനൊന്നും അവിടെ എന്തില്ല, ഒരു സാധ്യതയില്ല ഈ മുതലാളി സമ്പദ് വ്യവസ്ഥയിൽ. അടുത്ത നമ്മൾ ഹെഡിങ് കൊടുത്തത് എന്ത്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സോഷ്യലിസം. അതിന് എഴുതണം. അതിന്റെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്? എല്ലാ ഉൽപ്പാദന ഉപാധികളും ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സോഷ്യലിസം. എല്ലാ ഉൽപ്പാദന ഉപാധികളും government under, only government under. എല്ലാ ഉൽപ്പാദന ഉപാധികളും ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമുള്ള സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസം അഥവാ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ പറഞ്ഞു. ഇനി അടുത്ത ഹെഡിങ് കൊടുക്കുക. മൂന്നാമത്തെ ലാസ്റ്റത്തെ വരുന്നത് എന്താണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. അതിൽ പറയുമ്പോൾ എന്താണ്? രണ്ടാമത് ഒന്നും രണ്ടും ചേർന്നതാണ്. അതായത് ഒന്ന് മുതലാളി സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും പ്രത്യേകതകൾ ഒരേ സമയം നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും പ്രത്യേകതകൾ ഒരേ സമയം നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. ഉദാഹരണം ഇന്ത്യ. മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉദാഹരണമാണ് ഇന്ത്യ. ഇത് നമ്മുടെ പേജ് നമ്പർ 20, 21-ലായിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. അപ്പോൾ അത് നിങ്ങൾ പോയിന്റ്സ് കുറച്ചും കൂടെ എഴുതിയിട്ട് എന്ത് ചെയ്യണം? പഠിക്കണം. ഇതാണ് നമ്മുടെ ഒരു എസ്സേ ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ പറയുന്നത്. അടുത്തൊരു നമ്മൾ നാലാം ചോദ്യത്തിലേക്ക് പോവാം. ഒരു ചോദ്യം, ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് ആര്, എപ്പോൾ എന്നുള്ളതാണ്. ഇന്ത്യയിൽ ആദ്യമായി ആസൂത്രണ കമ്മീഷൻ, ഒരു ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് ആര്, എപ്പോൾ എന്നാണ് ചോദ്യം. 1950-ൽ ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായിട്ടാണ് എന്ത് ചെയ്തത്? ഒരു ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്. അപ്പോൾ ചോദ്യം, ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ, പ്രഥമ അധ്യക്ഷൻ ആര്, അല്ലെങ്കിൽ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് എപ്പോൾ? 1950-ലാണ് എന്ത് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ചോദ്യം മനസ്സിലായല്ലോ? ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത് എപ്പോൾ, ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ആരെന്നാണ് ചോദ്യം. ഉത്തരം 1950-ൽ ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായി ഒരു ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചു. അപ്പോൾ ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷന്റെ പേര് ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷന്റെ പേര് ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ച വർഷം 1950. ഇന്ത്യയിൽ ആദ്യമായി ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ച വർഷം 1950. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. അടുത്ത അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. അഞ്ചാമത്തെ ചോദ്യം നമ്മൾക്കറിയാം 1951-ലാണ് ഇന്ത്യയിൽ അത് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്.
അപ്പോൾ ആ ചോദ്യം നോക്കണം. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് എപ്പോഴാണ്? 1951-ലാണ്. എന്ത്? ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം 1951. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം 1951. അടുത്ത നമ്മൾ അടുത്ത ചോദ്യത്തിൽ പോവുകയാണ്. എന്താണ് ചോദ്യം? എങ്ങനെയാണ്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി മഹലോനോബിസ് ആണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി മഹലോനോബിസ്. മഹലോനോബിസ് ആണ്. മഹലാനോബിസ് ആണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി. എന്താ പ്രസന്ന കംപ്ലീറ്റ് പേര് പറയുമ്പോൾ നമ്മൾ പ്രസന്ന ചന്ദ്ര മഹലാനോബിസ്, പ്രസന്ന ചന്ദ്ര മഹലാനോബിസ്, പ്രസന്ന ചന്ദ്ര മഹലാനോബിസ്. അത് ഷോർട്ടായിട്ട് നമുക്ക് പഠിക്കാം. മഹലാനോബിസ്. മഹലാനോബിസ് ആണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി. മഹലാനോബിസ് ആണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി. മഹലാനോബിസ് ആണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി. ഈ ആസൂത്രണം പറഞ്ഞപ്പോൾ തൊട്ട് മുന്നേ നമ്മൾ ഒരു പഠിച്ചു, അത് ആസൂത്രണ കമ്മീഷനാ അധ്യക്ഷനാണ്. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷനാണ് ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷനാണ് ആര്? ജവഹർലാൽ നെഹ്റു. 1950-ലാണ് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആണ്. എന്നാൽ ഇപ്പം തൊട്ട് മുന്നേ പറഞ്ഞ ക്വസ്റ്റ്യന് ആസൂത്രണ കമ്മീഷന്റെ ശില്പിയാണ്, മാറിപ്പോയത്. ശില്പി എന്ന് പറയുമ്പോൾ മഹലാനോബിസ് ആണ് ഉത്തരം. എന്നാൽ അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ ജവഹർലാൽ നെഹ്റു ആണ്. ശില്പി എന്ന് പറയുമ്പോൾ മഹലാനോബിസ് എന്ന് എഴുതണം. എന്നാൽ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി, പ്രധാന ശില്പി മഹലാനോബിസ് ആണ്. എന്നാൽ ആസൂത്രണത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒരു 6 ചോദ്യോത്തരങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ആ ക്ലാസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ഇന്നിപ്പോൾ പറഞ്ഞതിൽ നിന്ന് നമുക്ക് പരീക്ഷയ്ക്ക് ഒരു 8 മാർക്കിന്റെ ചോദ്യം ഈ പറഞ്ഞ ഭാഗത്തുനിന്ന് വരും. 2024 ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് വൺ തുല്യത ഇക്കണോമിക്സ് പരീക്ഷയിലെ പ്രധാനപ്പെട്ട 6 ചോദ്യോത്തരങ്ങൾ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഈ ക്ലാസ് വീണ്ടും വീണ്ടും കേട്ട് മനസ്സിലാക്കി പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഇത് പഠിച്ചാൽ പാഴാവില്ല. അതിലെ ആ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ മഹലാനോബിസ് ആരാ? മഹലാനോബിസ് ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പിയാണ് ആര്? മഹലാനോബിസ്. പ്രസന്ന ചന്ദ്ര മഹലാനോബിസ് എന്നാണ് പേര്. അതിന് മുന്നേ പഠിച്ചത് ജവഹർലാൽ നെഹ്റു. ആരാണ് ജവഹർലാൽ നെഹ്റു? ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷൻ ആരംഭിച്ചപ്പോൾ അതിന്റെ അധ്യക്ഷനാണ്. 1950-ലാണ് ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷൻ ആരംഭിച്ചത്. അതിന്റെ ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷനാണ് ആര്? ജവഹർലാൽ നെഹ്റു.
അതോടൊപ്പം ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഇംഗ്ലീഷിൻ്റെ 2-3 ലിങ്ക് ഇതോടൊപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷിലെ പല പഠിതാക്കളും പറയുന്നുണ്ട് ഇംഗ്ലീഷിൻ്റെ കുറേ ക്ലാസ്സുകൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ തൊട്ട് മുന്നേ ചെയ്ത ഇംഗ്ലീഷിൻ്റെ സ്പീച്ച് എങ്ങനെ തയ്യാറാക്കാം തുടങ്ങിയ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്, എങ്ങനെ ഇംഗ്ലീഷിൽ ഇൻ്റർവ്യൂ തയ്യാറാക്കാം, അതുപോലെ ഇമെയിൽ എങ്ങനെ തയ്യാറാക്കാം, ഇംഗ്ലീഷിലെ സ്പീച്ച്, അതുപോലെ പോയം അപ്രിസിയേഷൻ, എങ്ങനെ ഒരു കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം, പോയം അപ്രിസിയേഷൻ, അതുപോലെ ഇംഗ്ലീഷിലെ സ്പീച്ച്, അതുപോലെ ഇംഗ്ലീഷിലെ ഇമെയിൽ എങ്ങനെ തയ്യാറാക്കാം, ഇൻ്റർവ്യൂ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള ചോദ്യങ്ങളെല്ലാം അതിനുള്ള ഉത്തരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതും കണ്ട് മനസ്സിലാക്കണം.